കാഞ്ചിയാറിൽ ഇരിക്കാൻ ഒരു ഇരിപ്പിടം കൊടുത്തു എന്നുള്ളതാണ് റവന്യൂ വകുപ്പ് വനം വകുപ്പിനോട് ചെയ്തിട്ടുള്ളത് തെറ്റ് എന്ന് സി പി ഐ ജില്ലാ secretary K Saleem Kumar. C P I Kanchiyar local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ നയവിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാഞ്ചിയാർ പള്ളിക്കവലയിൽ റവന്യൂ വകുപ്പ് സ്ഥലം വനം വകുപ്പ് കൈയടക്കി സൂക്ഷിക്കുന്നതിനെതിരെയാണ് C P I Kanchiyar local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. പള്ളിക്കവലയിൽ വനം വകുപ്പ് കൈവശം വെച്ചിട്ടുള്ള പന്ത്രണ്ട് ഏക്കറോളം റവന്യൂ ഭൂമി സർക്കാർ തിരിച്ചുപിടിച്ച് കാഞ്ചിയാർ പഞ്ചായത്തിന്റെയും അതുവഴി പള്ളിക്കവലയുടെയും സമഗ്ര വികസനം സാധ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സി പി ഐ യോഗം നടത്തിയത്. കല്ലാർ പട്ടം കോളനി രൂപീകരിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തുള്ള നൂറോളം കുടുംബങ്ങൾക്ക് ഭൂമി നൽകിയത് കാഞ്ചിയാറ്റിലാണ്. മിച്ചം വന്ന പന്ത്രണ്ട് ഏക്കറോളം ഭൂമിയിൽ ചില കയ്യേറ്റങ്ങൾ തുടങ്ങിയപ്പോൾ അതിന് തടയിടുവാൻ വനം വകുപ്പിനെ ഏൽപ്പിച്ച സ്ഥലം അവർ കൈവശ അവകാശം ഉന്നയിക്കുകയായിരുന്നു. ഇത് ഒരു കാരണവശാലും അനുവദിക്കാനാവില്ല. റവന്യൂ ഭൂമി റവന്യൂ ഭൂമിയായി തന്നെ നിന്നെങ്കിലേ നാട്ടിൽ സമഗ്ര വികസനം സാധ്യമാകൂ. ഭൂമി വനം വകുപ്പിന്റെ കയ്യിലിരുന്നാൽ നാട് കാടായി മാറും. ജനവാസ മേഖല വന്യമൃഗങ്ങൾ കൈയടക്കും. ജില്ലയിലെ പട്ടയ വിതരണ നടപടി തടസ്സപ്പെടുത്തുവാനും കോടതികളിൽ കപട പരിസ്ഥിതി സംഘടനകളെ കൂട്ടുപിടിച്ച് പട്ടയ നടപടി അട്ടിമറിക്കുവാനുമാണ് യു ഡി എഫ് ശ്രമമെന്നും പള്ളിക്കവലയിലെ സ്ഥലം തിരിച്ചു പിടിക്കണമെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പറഞ്ഞു.
ഈ കാഞ്ചിയാർ പള്ളിക്കവലയുടെ ഹൃദയഭാഗത്ത് കിടക്കുന്ന സ- റവന്യൂ ഭൂമി കൊരങ്ങിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങളുടേതാണ് എന്ന അവകാശവാദമാണ് ചില ആളുകൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരോടും വനം വകുപ്പിനോടും ഈ അവ- അവസരം അഭ്യർത്ഥിക്കുവാനുള്ളത്, നിങ്ങളുടെ ഭൂമി നിങ്ങൾ സംരക്ഷിക്കുക, പക്ഷെ റവന്യൂ ഭൂമി കയ്യേറാൻ പാടില്ല. അങ്ങനെ വനം വകുപ്പ് കയ്യേറുന്ന റവന്യൂ ഭൂമി റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചെടുക്കുക തന്നെ ചെയ്യണം. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് കാഞ്ചിയാറിലെ റവന്യൂ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന വനം വകുപ്പിൽ നിന്നും ഏറ്റെടുക്കണം. നമ്മൾ ഇരിക്കാൻ ഒരു ഇരിപ്പിടം കൊടുത്തു എന്നൊരു തെറ്റാണ് റവന്യൂ വകുപ്പ് വനം വകുപ്പിനോട് കാണിച്ചു എന്ന് പറയുന്ന ഒരു നീതികേട്.
യോഗത്തിൽ സ്വരാജ് ലോക്കൽ സെക്രട്ടറി സജി കുന്നുംപുറം അധ്യക്ഷത വഹിച്ചു. സി പി ഐ കട്ടപ്പന മണ്ഡലം സെക്രട്ടറി വി ആർ ശശി, ജില്ലാ കൗൺസിൽ അംഗം തങ്കമണി സുരേന്ദ്രൻ, C P I Kanchiyar local secretary P J Sathyapalan, R Janardhanan Nair, Vijayakumari Jayakumar, Suresh Babu, Sushama Sasi, Rajesh Das എന്നിവർ സംസാരിച്ചു. Idukki vision news, Kanchiyar.